Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തിയായി ടേസ്റ്റിയായി ചില്ലിച്ചിക്കൺ എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു രീതിയിലുള്ള സോഴ്സും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണാം. ടൊമാറ്റോ, ഉള്ളി, ക്യാപ്സിക്കം, ലെറ്റ്യൂസ്, പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഇത്രയേ ആവശ്യമുള്ളൂ. പിന്നെ പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി മസാലയിൽ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കന് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ കുറച്ച് മാത്രം ഓയിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. കുറേ ഓയിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു പാൻ ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചെറിയൊരു 50% കുക്ക് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ അതേ സെയിം പാനിലോട്ട് തന്നെ ഓയിലൊന്നും ആഡ് ചെയ്യേണ്ടതില്ല. തക്കാളി, പച്ചമുളക്, പിന്നെ ഒരു മാഗി ക്യൂബ്, ഇത്രയും സാധനങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതല്ലാതെ വേറെ മസാലപ്പൊടിയോ ഉപ്പോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സോസിന് പകരമാണ് നമ്മൾ തക്കാളി കുറച്ച് കൂടുതലെടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനൊരു വലിയ തക്കാളി മൊത്തത്തിലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഉടച്ച് എത്രത്തോളം ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ പറ്റണോ അത്രയും സമയമെടുത്തത് ചെയ്യുക. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഫ്ലെയിം ഹൈയിലിട്ടിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്യുക. ഇനിയിപ്പോൾ കുറേ സമയം നമ്മളിതിനെ വേവിക്കാൻ നിൽക്കരുത്. ഒരു ചെറിയ ക്രിസ്പിനെസ് ഇതിനൊക്കെ ആവശ്യമുണ്ട്. ഉള്ളിക്കും ബാക്കി സാധനത്തിനൊക്കെ ചെറിയൊരു ക്രിസ്പിനെസ്സോട് കൂടി കിട്ടുന്നതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 2 സെക്കൻഡ്സ് ഒന്ന് നല്ലപോലെ ഫുൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ആ മസാലയോട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മൂടി വെച്ച് ഒരു 5 മിനിറ്റ്സ് കുക്ക് ചെയ്യുക. അറ്റ് ലാസ്റ്റ് കുറച്ച് ഹണി, തേനെടുത്ത് ഞാൻ കാണിച്ച അത്രയും ക്വാണ്ടിറ്റിയിൽ ഉപയോഗിച്ചാൽ മതി, അത്രയും ആഡ് ചെയ്യുക. പിന്നെ ഒരു ചെറിയ ബൗളിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് കോൺഫ്ലവർ കലക്കി വെക്കുക. ഒരു 5 മിനിറ്റ്സ് മൂടി വെച്ച് നമ്മൾ കറി കുക്ക് ചെയ്യുക. അപ്പോഴത്തേനും ചിക്കനിലുള്ള വെള്ളവും പിന്നെ വെജിറ്റബിൾസിന്റെ ഒക്കെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലൊരു ഗ്രേവി കിട്ടും. ആ സമയം നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ കോൺഫ്ലവറിന്റെ ഗ്രേവി അതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടെക്സ്ചർ മൊത്തത്തിൽ മാറും, നല്ലൊരു ടെക്സ്ചറിലേക്ക് കറി മാറും, നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവിയായി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ.